എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വേറെ ഒന്നുമല്ല, ഒരു വ്യത്യസ്തമായൊരു കൃഷിയാണ്. അപ്പോൾ നമ്മൾ വലിയ പരിചയമൊന്നുമില്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കൃഷിയാണ്. അതായത് ചന്ദനത്തിൻ്റെ തൈ നടൽ. ഒരു രണ്ട് ചന്ദന തൈയാണ് ഇന്നിപ്പോൾ നടാൻ പോകുന്നത്. നമ്മൾ കൂടുതലായിട്ട് ഇതിൻ്റെ വളർച്ച എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഒരു പത്തൊമ്പത് തൈയൊക്കെ മേടിച്ച് നടണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉള്ള ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞ് ഇതിൻ്റെ വളർച്ചയൊക്കെ നോക്കിയിട്ട് വളരുന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയ തൈകൾ മേടിച്ച് നടും. അങ്ങനെ ഒരു പ്ലാനിൽ ഇപ്പം ഞാൻ മറയൂർ വഴി പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റിൻ്റെ ഡിപ്പോ ഉണ്ട്. ആ ഡിപ്പോയിനോട് ചേർന്ന് തന്നെ തൈകൾ വിതരണം ചെയ്യുന്ന ബോർഡ് കണ്ടു. അപ്പോൾ ജസ്റ്റ് അവിടെ കയറി ചോദിച്ചു കഴിഞ്ഞപ്പോൾ തൈകൾ അവിടെ നിന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും അഞ്ച് തൈ, രണ്ട് തൈ, മൂന്ന് തൈ അങ്ങനെയൊക്കെ വാങ്ങിച്ചു വന്നു. ഒരു പത്ത് ടോട്ടൽ ഒരു പത്തിരുപത് തൈ കൊണ്ട് വന്നു. അപ്പോൾ ഈ ഈ തൈയുടെ വില നമ്മൾ നമ്മൾക്ക് ആയത് അവിടെ എഴുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതാണ് തൈ. ഈ തൈ നിങ്ങൾക്ക് കാണാം. ഇതാണ് നമ്മളെ ചന്ദനത്തിൻ്റെ തൈ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നടണയ്ക്ക് മുമ്പ് നമ്മൾ നമുക്ക് അവിടെ തന്നെ ഫോറസ്റ്റിൽ നിന്ന് തന്നെ കുറച്ച് വിവരങ്ങൾ, ചെറിയ വിവരങ്ങളൊക്കെ തന്നു. ഈ കാണുന്നത് പൊന്നാങ്കണി ചീര എന്ന് പറഞ്ഞൊരു സംഭവമാണ്. ഇതിൻ്റെ കൂടെയാണ് നട്ടു കൊടുക്കുന്നത്. ഇത് നടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടിക്ക് വളരണമെങ്കിൽ ഇതിൻ്റെ ന്യൂട്രിയൻസ്, മിനറൽസൊക്കെ വേണം. ഇത് കുറച്ചൊക്കെ പുറത്തുനിന്ന് ഒരു എൺപത് ശതമാനം വരെ ഇതിൻ്റെ ന്യൂട്രി വളങ്ങൾ എല്ലാം വലിച്ചെടുക്കും. ബാക്കിയുള്ളത് ഇതിൻ്റെ വേരിൽ നിന്നും ആണ് ഇത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ എല്ലാ കവറിലും ഈ പൊന്നാങ്കണി ചീര ഉണ്ടാവും. അവിടെ വെച്ചിരിക്കുന്ന എല്ലാ കവറിലും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹോസ്റ്റായിട്ട്, അതായത് ഇതിൻ്റെ കൂടെ നിർത്താൻ പറ്റിയ ചെടികളിൽ പല ചെടികളുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ഒരു വർഷം വരെ ഈ സംഭവം നിർത്താം, ഒരു ഒരു വർഷമല്ല, ഒരു ആറ് മാസം വരെ. അതിനുശേഷം നമുക്ക് വലിയ വേണമെങ്കിൽ തൊട്ടവാടി നട്ടു കൊടുക്കാം. അതുപോലെ മുരിങ്ങയുടെ തൈ, കൊന്നയുടെ തൈ. അപ്പോൾ അതിൻ്റെ ഒരു ഇത് നടുമ്പോൾ നമ്മൾ ഇത് കവറിൽ നിന്ന് മാറ്റി നടുമ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഇത് തൽക്കാലം ഇത് നിർത്തിയാൽ മതി. ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു കൊന്നയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ ചെടികൾ, വേപ്പ്, അങ്ങനെ ഒരുപാട് ഹോസ്റ്റായിട്ട് അടുത്ത് നടാൻ പറ്റിയ ചെടികളുണ്ട്. അപ്പോൾ അത് കൂടെ നട്ടില്ലെങ്കിൽ വളർച്ചയേ ഉണ്ടാവില്ല. അപ്പോൾ അത് വളർച്ച കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ കൊന്ന, കണിക്കൊന്ന, ഇത് ഒരിക്കലും നമ്മൾ വെട്ടിക്കളയരുത്. ഇതിൻ്റെ കൊമ്പ് വെട്ടിക്കളയുക. അതായത് മുകളിലേക്ക് പൊങ്ങിപ്പോകാതെ, ഈ നമ്മുടെ ചന്ദനത്തിന് മുകളിലേക്ക് പോകാത്ത രീതിയിൽ നിർത്തുക. അപ്പോൾ നമ്മളിപ്പോൾ നടാൻ പോവുകയാണ്, അത് കാണിച്ചു തരാം. ഇതിൻ്റെ വളർച്ചയും അതുപോലെ തന്നെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പിന്നെ ഇതിന് അധികം വെള്ളം, ജലസേചനം അങ്ങനെ കൂടുതലായിട്ട് വേണ്ട. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുക്കുക. ഇപ്പോൾ നല്ല വെയിൽ, സൂര്യപ്രകാശമുള്ള നല്ല സ്ഥലത്ത്, നല്ല നീർവാർച്ചയുള്ള സ്ഥലത്ത് ഉള്ളതാണ് നടാൻ സാധിക്കുന്നത്. ഇതിന് വെള്ളമുള്ള സ്ഥലമാണെങ്കിൽ ഇതിൻ്റെ വേരൊക്കെ ചീഞ്ഞു പോവും, ഇത് വളരില്ല, ഉണങ്ങിപ്പോവും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വെള്ളം അധികം ആവശ്യമില്ല. ഇപ്പം നമ്മൾ വേനലായ കാരണം ആഴ്ചയിൽ ഒരു പ്രാവശ്യം നനച്ചു കൊടുക്കുക. വേണമെങ്കിൽ ഒന്ന് ചെറിയൊരു ചൂടൽ പോലെ സൈഡിൽ കുത്തി കൊടുക്കുക. കാരണം അതിശക്തമായ വെയിലാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് വേണമെങ്കിൽ ഒരു പ്രിക്കോഷൻ പോലെ ചെയ്യാം. അവിടെ വെച്ചിരുന്നത് ഇത് ശരി ഇത് ശരിക്കും ഒരു ഗ്രീൻ ഗ്രീൻ നെറ്റ് മേളിലുണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് ഈ ചെടികൾ വെച്ചിരുന്നത്. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ഭാഗത്ത് നടാൻ എന്നാണ്, ഈ ഒരു ഭാഗത്ത്. അപ്പോൾ ഞാൻ നടാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഒരു കൊന്നയുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് നമുക്ക് കൊന്ന നട്ടു കൊടുക്കേണ്ട ആവശ്യമില്ല. കൊന്ന ഞാൻ മുമ്പ് നട്ടിട്ടുള്ളതാണത്. അപ്പോൾ ഈ ഭാഗത്ത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ടൈം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അതിൽ നിന്നും വേര് വലിച്ച് വേരിൽ നിന്നും ന്യൂട്രിയൻസ് വലിച്ചത് വളരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാട് പിടിച്ചിരിക്കുന്നതൊക്കെ വെട്ടിക്കളയാം. നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കൊന്നയുണ്ട്, രണ്ട് സൈഡിലും കൊന്നയാണ്. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ടാണ് നട്ടു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത് ഒന്നര അടി കുഴിയാണ്. ഒന്നര അടി താഴ്ച വേണം, അതുപോലെ തന്നെ ഒന്നര അടി നീളം വീതി, അങ്ങനെയുള്ള ഒരു സമചതുര കുഴിയാണ് ആവശ്യം. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിൽ അടിവളമായിട്ട് എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. ജൈവവളങ്ങളാണ്, ഒന്നെങ്കിൽ എല്ലുപൊടി, അല്ലെങ്കിൽ ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, എന്ത് വേണേലും ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ മുയലിൻ്റെ കാഷ്ടമുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് അതാണ് ഇട്ട് കൊടുക്കുന്നത് അടിവളമായിട്ട്. അതിനുശേഷം കുഴി മൂടിയതിന് ശേഷം അതിൻ്റെ മേളിലൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിൽ വെച്ച് കൊടുക്കാം. ഈ മുയലിൻ്റെ കാഷ്ടമാണ്, പുല്ലൊക്കെ ഉണ്ട്, എല്ലാം കൂടി മിക്സായിട്ട് കിടക്കണേ. അപ്പോൾ അതാണ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ മുയലുകൾ ഇവിടെ ഉണ്ട്. ഇത് ഇത് കുഞ്ഞിത് നാളെ പ്രസവിച്ചതാണ്, പ്രസവിച്ച കുഞ്ഞാണ്. തള്ളയുണ്ട് അതിൻ്റെ അകത്ത്. നമ്മളിത് മുയലിൻ്റെ കാഷ്ടം ഈ ഒരു ബക്കറ്റ് ഫുള്ളുണ്ട്. അതിൻ്റെ പകുതി ഇവിടെ ഇട്ട് കൊടുക്കും, മറ്റേ കുഴിയിൽ അതിൻ്റെ പകുതി.
ഇനി ഇത് മിക്സ് ചെയ്യണം. ഇത് നമ്മൾ ഈ മണ്ണും കൂടി കൂട്ടി മിക്സ് ചെയ്യുക. നമ്മൾ ആദ്യം കോരിയിട്ട മണ്ണ് മൂടിയിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചെറിയൊരു പിള്ളക്കുഴി എടുക്കുക. ആ നമ്മളുടെ തൈ ഇറക്കി വെക്കാൻ പറ്റിയ ഒരു ചെറിയ കുഴിയും കൂടി എടുക്കുക. മൂടിയതിന് ശേഷം കവറ് സൈഡ് പൊട്ടിച്ച് എടുക്കുകയാണ്. പൊട്ടിപ്പോകാതെ പൊന്നാങ്കണ്ണി ചീരയുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുഴിയിലേക്ക് ഇറക്കി വെക്കുകയാണ്. അപ്പോൾ ലെവല് നമ്മളുടെ ഭൂമിയുടെ നില ലെവലിൽ നമ്മളുടെ തൈയുടെ കട ഈ ഭാഗം നിൽക്കണം. കുറച്ചുകൂടി മണ്ണ് മേളിലേക്ക് കൂട്ടി കൊടുക്കുക, ഒരു കൂമ്പാരം പോലെ. ഇപ്പോൾ വേനലായ കാരണം കുഴപ്പമില്ല. മഴക്കാലത്ത് വെള്ളം കെട്ടി നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ ഈ തൈകൾ ചീഞ്ഞു പോകാൻ, വേര് ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. നമ്മുടെ പൊന്നാങ്കണ്ണി ചീര മൂടിപ്പളയരുത്. നമ്മൾ മണ്ണൊക്കെ ഇടുമ്പോൾ ചീര ഇവിടെ നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ആ ചീര പെട്ടെന്ന് കയറി പോന്നോളും. നമ്മൾ ഈ കുറച്ച് ചില്ല ഇങ്ങനെ ഇതുപോലത്തെ ചെറിയ ചില്ലകൾ കമ്പൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കടയ്ക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ കോഴി അതുപോലെയുള്ള സാധനങ്ങൾ ചിക്കി കളയാതെ അത് അതിൻ്റെ കടയിൽ നിന്ന് വന്ന് തിരയാതിരിക്കാൻ അത് സഹായിക്കും. അപ്പോൾ അത് ഇതും കൂടി വെച്ച് കൊടുക്കാം നമുക്ക്. അത് ഏറ്റവും നല്ലതാണ്. അതിന് ചീരയുടെ മേളിൽ പോകാതെ നോക്കണം. നിൽക്കുമ്പോൾ നമ്മൾ ചീര മുളച്ചു വരണം നല്ല രീതിയിൽ. ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തായാലും ആദ്യമായിട്ട് നട്ടാണല്ലോ. കുറച്ച് വെള്ളം മേളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് കപ്പ് വെള്ളം. അതങ്ങനെയില്ല, ചെറുതായിട്ടൊന്ന് നനയ്ക്കാൻ നനയാൻ കണക്കിനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. വേനലായ കാരണം കുറച്ച് ഇടയ്ക്ക് വെള്ളം നനയ്ക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയി വരും വരെ ഗുഡ് ബൈ.